Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് എൽ പി സ്കൂൾ ആമണ്ടൂരിന്റെ ശതാബ്ദി ആഘോഷം ശതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിവിധ പരിപാടികളോടെ നടന്നു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് വാർഷികാഘോഷ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന ഉദ്ഘാടനം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനന്റെ അധ്യക്ഷതയിൽ കയ്പമംഗലം എം എൽ എ ടൈസൺ മാഷ് നിർവഹിച്ചു. മുഖ്യാതിഥിയായി M P Benny Behanan, Mathilakam block panchayat president C K Girija എന്നിവർ സംസാരിച്ചു. P T A president V A Muhammad Rafeeq സ്വാഗതം പറഞ്ഞു. H M in charge Sajana teacher report അവതരിപ്പിച്ചു. സജിത പ്രദീപ്, K A Ayub, Jaya Sunil Raj, P A Naushad, mini Shaji, ward മെമ്പർമാരായ സൗദ നാസർ, ഇബ്രാഹിം കുട്ടി, V A Sulfath, A E O Moideenkutty, Ala service സഹകരണ bank president Girish T U, Vempallur service സഹകരണ bank president Ajithan Aunippilly, Abdul Rahman master, V K Sunitha teacher, T A Saifuddin, Nitish Kumar, Firoz N M, Binju teacher, Haris master, Azeez Kattakath, K D Rajan, Sunil Kumar, Krishnanunni master, Abdul Rahman master Vellakkattupaди, Shobi O U, Yathindra Prasad C K, Habeeb Rahman P A എന്നിവർ സംസാരിച്ചു. പി ജെ മുഹമ്മദ് റാഫി നന്ദി പറഞ്ഞു. തുടർന്ന് ബിന്ദു ടീച്ചർ ആർട്ട് ഭവൻ അവതരിപ്പിച്ച നൃത്താവിഷ്കാരവും വോയിസ് ഓഫ് ചേഞ്ച് സംഗീത നിശയും നടന്നു.
വായിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം എത്തുമോന്ന് സംശയം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ കമൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമുക്ക് ആമണ്ടൂർ സ്കൂളിൽ നൂറ് വർഷം പിന്നിടുമ്പോൾ ഈ സ്കൂളിന്റെ പ്രധാനപ്പെട്ട ഈ ഭാഗത്തുള്ള ശ്രീനാരായണ പഞ്ചായത്തുള്ള മുഴുവൻ ആളുകൾക്കും അതിന്റെ ഗുണം ലഭ്യമായിട്ടുണ്ട് എന്ന് നിസ്തർക്കം നമുക്ക് പറയാൻ കഴിയും. ഇവിടെ ഞങ്ങളെ പുസ്തകം നൽകി സ്വീകരിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. ശ്രീ നവാസ് ആമണ്ടൂർ എന്ന പൂർവ്വ വിദ്യാർത്ഥിയാണ് ഈ പുസ്തകം, പൂമരങ്ങൾ എന്ന പേരായ പുസ്തകം പ്രസിദ്ധീകരിച്ചത്, അല്ലെ? അദ്ദേഹത്തിന്റെ മുഖ ഇതെല്ലാം വായിച്ചപ്പോൾ മനസ്സിലാക്കി കുറേ കഥകൾ ഇതിന് മുമ്പായി അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഏകദേശം മുന്നൂറോളം. അതിനുവേണ്ടിയ പ്രോത്സാഹനമെല്ലാം ലഭിച്ചത് ഈ സ്കൂളായിരിക്കുമെന്ന് തന്നെ ഞാൻ കരുതുകയാണ്. മാത്രമല്ല, അദ്ദേഹം ആ പേജിൽ, മൂന്നാമത്തെ പേജിൽ അദ്ദേഹത്തിൻ്റെ വാപ്പ അലിയുടെ പേരിലാണ് ഈ പുസ്തകം നമുക്കായി സമർപ്പിക്കപ്പെടുന്നത്. തീർച്ചയായും അതിൻ്റെ രചയിതാവിന് നമുക്കുമെല്ലാം ഗൃഹാതുരത്വം സൃഷ്ടിക്കുന്ന ഒരു സൃഷ്ടിയായി അതിനെ നമുക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമിടുന്നത് സമഗ്രമായിട്ടുള്ളൊരു വികസനമാണ്. സമഗ്രതയുള്ള വികസനം എന്ന് പറഞ്ഞാൽ ഒരു നല്ല